പക്ഷെ ഫസ്റ്റ് തന്നെ കുട്ടികളുടെ അടുത്ത് ടേസ്റ്റ് ഉണ്ടോ വെച്ചാൽ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ പൊന്തി വന്നില്ല മാത്രം. അതിന് ഒക്കെ അതിനുള്ള സംവിധാനങ്ങളെല്ലാം പാടായിട്ട് ചെയ്യുമ്പോൾ ശരിയാവുമായിരിക്കും. നമ്മൾ ഹെൽത്തി അല്ലേ, കാരണം ആവിയിൽ വെച്ച് വേവിക്കുന്നതുമാണ്, നമ്മൾ വെല്ലം കൂട്ടിയതാണ്. അപ്പൊ കുട്ടികൾക്ക് നല്ല ഇഷ്ടാവും ചെയ്യും കേട്ടോ. നമ്മൾ കുറച്ച് കണ്ടോ വെല്ലം, മധുരം ഇഷ്ടമല്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ, വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടല്ലേ. അപ്പൊ നമ്മളിന്ന് ഒരു മധുരമുള്ള ഒരു 4 മണിക്കടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ദാ ഇതില്ലേ, നമ്മളിങ്ങനെ ഇട്ടിട്ട് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ഉരുക്കി എടുക്കുന്നുണ്ട്. മഴ പെയ്യും തോന്നണൂലമ്മ. കുമ്പത്തില് മഴ പെയ്താ എന്താ പറയാ, കുപ്പയിലും നെല്ലുന്നോ? കുമ്പത്തില് മഴ പെയ്താ കുപ്പയിലും നെല്ല് എന്ന് പറയുന്നേക്ക. അപ്പൊ മഴ പെയ്യട്ടെ അല്ലേ, മഴ പെയ്താലല്ലേ നമുക്ക് നെല്ലും അരിയൊക്കെ ഉണ്ടാവുള്ളൂ. എന്താ അരിക്കൊക്കെ വില. അപ്പൊ ഇന്ന് നമ്മൾ ഒരു 4 മണിക്കടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കൊരു 8ന്റെ പണി കിട്ടിട്ടോ. ഞാൻ അന്ന് കേക്ക് ഉണ്ടാക്കി കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കുന്ന കേക്ക് ആവില്ലേന്ന് വിചാരിച്ചിട്ട് കേക്കൊക്കെ ഉണ്ടാക്കി. പക്ഷെ നമ്മള് എന്താ മുട്ടയും അതേപോലെ മുട്ടയും പഞ്ചസാരയും ഓയിലും പാടെ നമ്മൾ മിക്സിയിൽ ഇങ്ങനെ, അതിനുള്ള സൗകര്യങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ മിക്സിയിൽ ഇങ്ങനെ അടിച്ചെടുക്കാന്ന് വിചാരിച്ച് നോക്കുമ്പോഴേക്കും പ്ലഗ് കുത്തിയപ്പോഴേക്കും അതിന്റെ വയറ് വിട്ടു വന്നു കേട്ടോ. പിന്നെ ഒരു നിവർത്തിയില്ല, എനിക്ക് അതിനെ പറ്റിയിട്ടുള്ള വലിയ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് പിന്നെ എവിടെ പോയാലും പെട്ടെന്ന് ഞാൻ ശ്രദ്ധിക്കാണ്ട് എനിക്ക് ഷോക്ക് അടിക്കട്ടോ. എൻ്റെ കയ്യിൽ വെള്ളം ഉണ്ടാവും, അപ്പോഴൊക്കെയാവും ഞാൻ പ്ലഗ് ഇടുക. അപ്പൊ എപ്പോഴും ഇവരെല്ലാവരും എന്നെ ചീത്ത പറയുന്ന ഒരു കാര്യമാണ്, എന്താ ധൃതിയാണ്, എല്ലാ കാര്യത്തിനും ധൃതിയാണ്. ധൃതിയുള്ളതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറ്റും എപ്പോഴും പറയും. അപ്പൊ ഞാൻ കയ്യും കൊണ്ട് കുറേ നേരം നമ്മൾ സ്പൂൺ ഇട്ടിട്ട് ഇങ്ങനെ അടിക്കുകയൊക്കെ ചെയ്തു. സംഭവം നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പൊന്തി വന്നില്ല. എല്ലാവരുടെ കേക്ക് ഉണ്ടാക്കുമ്പോഴിങ്ങനെ സ്പോഞ്ച് പോലെ ഇങ്ങനെ വരില്ലേ, അത് വന്നില്ല കേട്ടോ. പക്ഷെ ആരും കളയൊന്നും ചെയ്തില്ല, അവർക്കപ്പം മതിയായില്ല. പിന്നെ ഞാൻ വാനില എസെൻസ് ഒക്കെ വാങ്ങി. ഞാൻ വിചാരിച്ചു അതിനൊക്കെ ഒരുപാട് പൈസ ആയിരുന്നു, 33 രൂപയുള്ളൂ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടല്ലേ വാങ്ങണത്. എന്തായാലും കേക്കിന്റെയൊക്കെ പരീക്ഷണങ്ങൾ ഇങ്ങനെ തുടങ്ങണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഫസ്റ്റ് തന്നെ കുട്ടികളുടെ അടുത്ത് ടേസ്റ്റ് ഉണ്ടോ വെച്ചാൽ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ പൊന്തി വന്നില്ല മാത്രം. ഇത് റവയാണ് കേട്ടോ. ഇപ്പൊ റവ വെച്ചിട്ടാണ് നമ്മൾ അപ്പം ഉണ്ടാക്കണത്. ഈ റവ അല്ലേ നമ്മളിതാ മിക്സിയുടെ ജാറിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ട്. ഇത് ഏകദേശം ഒരു 1/2 കിലോനോളം റവ ഉണ്ട് കേട്ടോ. ഞാൻ വായയിലില്ലേ റവ എന്ന് വരുന്നത് കോറ കോറ പറയുക, കൊറേ പ്രാവശ്യം ഇത് കോറ പറയണ്ട. അപ്പൊ കോറേ ഇത് റവ ഇല്ലേന്ന്. അപ്പൊ ഇവിടെ ഇല്ലേ എന്റെ മനസ്സ് എവിടെയാണോ ചോദിക്കുകയാണേ. പിന്നെതാ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണ്ട്.
ഇതാ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് പൊന്തിയ പോലെ തോന്നും, പക്ഷെ ഈ കോറയില് ഇന്ന് എനിക്ക് എന്ത് ദിവസമാണാവോ കോറയില്ലാട്ടോ റവ. ഇന്ന് എന്തോന്നറിയില്ല, കുട്ടികൾ ഈ കോറ കോറ പറഞ്ഞിട്ട് അതേ മനസ്സിക്ക് ഓരോ ദിവസം നമ്മൾ പറയണൊക്കെ തെറ്റിപ്പോവില്ലേ. റവയാണേ, ഇത് അടിച്ചെടുക്കട്ടെ. തേങ്ങ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുന്നുണ്ട്. കൊറേ ദിവസമായില്ലേ അമ്മേനെയൊക്കെ കാണണ്ടില്ല കണ്ടില്ല പറയില്ലേ. ഇതാ അമ്മടെ പനിയൊന്നും പനി മാറി ക്ഷീണം മാറിയിട്ടില്ല കേട്ടോ. അപ്പൊ അതിൻ്റെതായ കൊറേ ദിവസമായിട്ട് കുഴച്ചിലും ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി എന്താ അമ്മ മിണ്ടാത്ത ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ മാത്രമേ മൈക്കുള്ളൂ, അമ്മയുടെ അടുത്ത് മൈക്കില്ല, അതുകൊണ്ടാണ്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അത് ചെയ്തു പറഞ്ഞപ്പോ ഡോക്ടർ ചീത്ത. ദേവേന്ദ്ര ഡോക്ടർ എനിക്കൊരു ആയുർവേദമുണ്ട്.
ആ ചെറിയുള്ളി പച്ചമുളകും പാടെ ഇറക്കിയ, എന്നിട്ട് കിഴി കെട്ടുക.
പച്ചമുളകല്ല, ഉലുവ ഉലുവ.
അതൊക്കെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ.
അങ്ങനെയുള്ളതൊക്കെ ചെയ്ത് കണ്ണി കണ്ട ചെയ്തിട്ട് അങ്ങോട്ട് ഡോക്ടർമാരെ അടുത്ത് കൊണ്ടുപോയി അവർ പറഞ്ഞാൽ കേൾക്കേണ്ടി വരും.
അങ്ങനെ ചെയ്ത്
പിന്നെന്താ,
എന്നാണത് കയ്യും കാലും
ഞാൻ അവനെ ഡെലിവറിന്റെ തലേദിവസല്ലേ അഡ്മിറ്റ് ചെയ്യാൻ പോയ തലേദിവസം കുട്ടി കാണിച്ചിട്ട് ചെയ്തു.
ഇതാ നമ്മള്
എന്താ?
തേങ്ങ നെയ്യിലിട്ടിട്ടില്ലേ വറുത്ത് കോരുന്നുണ്ട്.
കൈ വില കുട്ടികളാ. അങ്ങനെയുള്ള കണ്ണി കണ്ടൊക്കെ ആ നല്ലതാക്ക വെച്ചിട്ട് ഞാനിപ്പോ എവിടെ വെള്ളം കൊടുത്താ
ഇവിടെ കുഞ്ഞുന്റെ കണ്ണില്ലേ, ഒരു കണ്ണിന് ഒരു കുഴപ്പമില്ല, ഒരു കണ്ണ് ചെറുതായിട്ട് ചെറിയൊരു കളർ വ്യത്യാസം കേട്ടോ. അപ്പൊ കണ്ണ് സൂക്കടാണ് പറഞ്ഞ വെച്ചാ ഈ പീള പൊടിയും കണ്ണിൽ നിന്ന് പഴുപ്പ് വരികയൊക്കെ ചെയ്യില്ലേ. പക്ഷെ അവന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പൊ മരുന്ന് വാങ്ങിയിട്ട് ഡോക്ടറെ കാണിക്കാൻ നിന്ന് ഡോക്ടർ ഇല്ല, ഇനി നാളെ ഉള്ളൂ ഡോക്ടർ. അപ്പൊ സുകന്യ പറയാണ് ചെറിയുള്ളി എന്താ ഉലുവയും പാടെ അരച്ചിട്ട് കിഴി കെട്ടിയിട്ട് ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതിന്ന്. ചെറിയ കുട്ടികളല്ലേ, അപ്പൊ എന്താന്നറിയില്ലല്ലോ. കണ്ണ് സൂക്കടാണ് പറഞ്ഞ വെച്ചാൽ രണ്ട് കണ്ണിലും ഉണ്ടാവില്ലേ, ഒരു കണ്ണത്ത് മാറുമ്പോഴേക്കും ഒരു കണ്ണിലില്ലമ്മ.
കൈ രണ്ട് കണ്ണിലുണ്ടാവും.
രണ്ട് കണ്ണിലും ഉണ്ടായില്ലേ? അപ്പൊ ഇന്ന് ഡോക്ടർ ഇല്ല, ഇനി നാളെ ഉള്ളൂ. അവനാണ് പറഞ്ഞു കനാലില് കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ, ആ വെള്ളത്തിൽ പോയി കുളിക്കണം പറഞ്ഞിട്ട് അത് കുളിക്കണ്ട പറഞ്ഞതിന് അവിടെ കിടന്ന് വാശി പിടിക്കുന്നുണ്ട്. എന്താ ചുക്കുവെള്ളോ? ഇതാ ഇതായിട്ടുണ്ട്. ഇത് വാങ്ങിയിട്ട് നമ്മളില്ലേ ഈ കൂട്ടിലിങ്ങനെ ഒഴിച്ചു കൊടുക്കണ്ട്. ഈ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണ്ട് കേട്ടോ ഇതിലുള്ളത്.
വേണ്ടേ? മതിയാ?
ഇതാ നല്ല പോലെ ഇളക്കി കൊടുക്കണ്ട്.
അതാ കാറ്റ് വീഴുമ്പോ ഞാനേ.
അയ്യോ കുട്ടി ഏറ്റിക്കൊണ്ടുപോണേ, ചകിരി ഏറ്റിക്കൊണ്ടുപോണേ പൊന്നോ. അതാ അത് കാലിക്ക് വീഴടാ മുത്തേ, കാലിക്ക് വീഴ നമ്മള് കുട്ടിയെ. നമ്മളില്ലേ ഒരു പാത്രത്തില് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിക്ക് ഇതാ ഈ മിക്സ് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കല്ല, ഇങ്ങനെ കൊട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊന്നു വേണ്ട. ഇതാ നമ്മള് ഇഡ്ഡലി ചെമ്പില് കുറച്ച് നേരമായി വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം ഇതാ തിളച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പൊന്നൂന് പാപ്പ വേണ്ടേ? അത് തിന്നാൻ പറ്റില്ല ഉണ്ണി, അത് തിന്നാൻ പറ്റില്ല ഉണ്ണി. ദോഷ്യം. ഒന്ന് കുത്തി നോക്കട്ടെ. ആ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് വാങ്ങട്ടെ. ഇനി അടുത്തത് ഇതേപോലെ വെച്ചു കൊടുക്കട്ടെ. ദാ നമ്മളില്ലേ മുറിച്ച് മുറിച്ചെടുക്കണ്ടേ. പൊന്നുസേ പാപ്പ വേണ്ടേ?
പാപ്പ വേണ്ട.
വേണ്ടേ?
വേണ്ട.
ഈ കേക്ക് തിന്നില്ലേ അമ്മ ഉണ്ടാക്കിയത്? എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ ഉണ്ടാക്കിയ കേക്ക്? സൂപ്പർ ആയിരുന്നു.
അതെനിക്ക് കുളിക്കണം. പോയി കുളിച്ചിട്ടല്ല.
എന്താ നമ്മളില്ലേ ഇതൊക്കെ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. മേലേക്കിട്ട് വായോട്ടോ. അവര് ഓരോ കഷ്ണമൊക്കെ അല്ലേ നേരത്തെ കഴിച്ചിരുന്നു കേട്ടോ. പൊന്നു
ഡോഗ്.
എല്ലാരും എടുത്തോളി. സുകന്യ ഇതാ പൊന്നൂസിന്
എന്താണ്? മകനെ, പാപ്പ.
രണ്ടെണ്ണോ? ആദ്യം അത് കഴിയട്ടെ എന്നിട്ടല്ലേ.
വേണ്ടേ?
അമ്മ രണ്ടെണ്ണം.
രണ്ടെണ്ണം വേണം. എന്താ പൊന്നോ?
അമ്മ രണ്ടെണ്ണം.
എന്നാ
അമ്മ
അമ്മയ്ക്ക്
രസമുണ്ടോ? ഇഷ്ടായോ? എന്നാ സോനിയ?
രണ്ടായി.
എന്താ വേറെന്തോ ചേർത്തിട്ടുണ്ടെന്നോ? ഇതിലെന്താ വേറൊന്നും ചേർത്തിട്ടില്ല.
തേങ്ങ മാത്രം ചേർത്ത്.
എന്ത് എത്തണ്?
ആ മധുരത്തിന് വെല്ലം ചേർത്തിട്ടുണ്ട്.
ശർക്കര ഉരുക്കിട്ടടാ.
നേരത്തെ ഞാൻ ഉണ്ടാക്കിയ കേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു പറ?
സൂപ്പർ.
മുട്ടന്റെ മണം.
ചെറിയ മുട്ടയുടെ വാനില എസൻസ് ഒക്കെ ഇട്ടു. ചെറിയൊരു മുട്ടയുടെ മണം. ഞാൻ പറഞ്ഞില്ലേ പൊന്തിയില്ലാന്ന് പറഞ്ഞില്ലേ. എന്തായാലും എനിക്ക് എന്താ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ലേ അത് ശരിയായില്ല തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് പിറ്റേ ദിവസം അത് ഉണ്ടാക്കണം. അത് ഇപ്പൊ സംഭവം നല്ല മധുരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ, ഹെൽത്തി അല്ലേ.
Bye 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 bye.
കാരണം ആവിയിൽ വെച്ച് വേവിക്കുന്നതുമാണ്, നമ്മൾ ബെല്ലം കൂട്ടിയതാണ്. അപ്പൊ കുട്ടികൾക്ക് നല്ല ഇഷ്ടാവും ചെയ്യും കേട്ടോ. നമ്മൾ കുറച്ച് നേരം വൈകി, ഞാൻ പറഞ്ഞില്ലേ കേക്കായിരുന്നു ഉണ്ടാക്കിയത്, അത് ചീറ്റി പോയത് കൊണ്ടാണ്. എങ്ങനെയുണ്ടമ്മ?
നല്ല രസമുണ്ട്.
ഇഷ്ടായോ? പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കാത്ത എന്താണെന്നറിയോ, അമ്മയ്ക്ക് ഷുഗർ ഒക്കെ ഉള്ളതല്ലേ, കുറച്ച് ബെല്ലമൊക്കെയാന്ന് വെച്ചാൽ അമ്മയ്ക്ക് കഴിക്കുകയും ചെയ്യാലോ. അപ്പൊ ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ, മക്കൾക്ക് കൊടുക്കൂ, എന്തായാലും ഇഷ്ടാവും. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.